നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ മിഷോങ് ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് ചെന്നൈ നഗരത്തിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ ചെന്നൈയും അതുപോലെ ഏകദേശം 6ഓളം ജില്ലകളെയും തമ്മിൽ അത് വളരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഇപ്പോൾ ലഭിക്കുന്ന പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അല്ലെങ്കിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന വീഡിയോകൾ പ്രകാരം ചെന്നൈയിലുണ്ടായിരിക്കുന്നത് അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ പ്രളയമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ്. വാഹനങ്ങൾ ഒഴുകിപ്പോയിരിക്കുന്നു പൂർണ്ണമായിട്ടും തന്നെ. പല ഇടങ്ങളിലും മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മാത്രവുമല്ല, വീടുകളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നും പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന, സ്കൂളുകളിലൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ആന്ധ്രാപ്രദേശിലും ഈ ഒരു മിഷോങ് ചുഴലിക്കൊടുങ്കാറ്റ് വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. ഇതിൻ്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ചെറിയ വാഹനങ്ങൾ പോലും, ചെറിയ വാഹനങ്ങളും വലിയ വാഹനങ്ങളും എല്ലാം തന്നെ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന സാഹചര്യം, റോഡുകളിലെല്ലാം തന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യം, വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ വെള്ളത്തിലാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന, ഇപ്പോൾ മഴയെല്ലാം കുറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കാറ്റിൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു. എന്നിരുന്നാൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്നത്. റോഡുകളിൽ മുതലകൾ വരെ കയറിയിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പലയിടങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്നു. എന്തുതന്നെയായാലും വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒക്കെ തമിഴ്നാട് സർക്കാരൊക്കെ നൽകിയിരുന്നു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനോട് 5000 കോടി രൂപയുടെ അടിയന്തരമായിട്ടുള്ള സാമ്പത്തിക സഹായവും തമിഴ്നാട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. എന്തുതന്നെയായാലും മഴ, തുലാമാസ മഴ ഈ ഒരു തമിഴ്നാട് മേഖലയിലും ശക്തമായിട്ടുള്ള രീതിയിലുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നാശനഷ്ടങ്ങൾ വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും ഒറ്റപ്പെട്ട മഴ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഇതിനായാലും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. ഇതിൻ്റെ കൂടുതൽ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നിലവിലുള്ളത്. ഇപ്പോഴും അനാവശ്യ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങരുത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.